Hello everyone, welcome to my YouTube channel. ഞാൻ ദാ ദുബായിലോട്ട് തിരിച്ചു പോവുകയാണ്. ആഫ്റ്റർ ഒരു ലോങ് വെക്കേഷൻ എല്ലാം കഴിഞ്ഞിട്ട് ഒരു ത്രീ ആൻഡ് ഹാഫ് മന്ത് ഞാൻ നാട്ടിൽ തന്നെ ആയിരുന്നു. ഒരു കാലിൻ്റെ ലിഗമെൻറ്റിൻ്റെ സർജറി എല്ലാം കഴിഞ്ഞു, ബെഡ് റെസ്റ്റ് എല്ലാം കഴിഞ്ഞിട്ട് അങ്ങനെ ഒരു രണ്ട് മാസം ബെഡ് റെസ്റ്റൊക്കെ എടുത്ത് ഞാൻ തിരിച്ചു പോവുകയാണ്. ഇത് ഇതെൻ്റെ അമ്മയാണ്, ഇത് എൻ്റെ സിസ്റ്ററിൻ്റെ മോളാണ്.
ഞങ്ങളിപ്പോൾ ഇതാ അമ്പലപ്പുഴ എത്താറായിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് എന്തായാലും ഒരു രണ്ടര മണിക്കൂറോളം ഉണ്ട് അല്ലേ? അല്ലേ ഗൗതം, രണ്ടര മണിക്കൂറല്ലേ? ആ, രണ്ട് മണിക്കൂറോളം ഉണ്ട്. ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുക. അത്യാവശ്യം ക്ലൈമറ്റൊക്കെ മഴയാണ്. ദേ ഞാനും ആ, ഗൗതവും ഗൗതത്തിന്റെ ഫ്രണ്ടും ആണ്. ദേ ഇത് അപ്പായി, ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യാം. അപ്പായി ഒരു ഹായ് കൊടുത്തേ. ദേ ഹായ്. ദേ ഗൗതമാണ് ഡ്രൈവ് ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഗൈസ്, എനിക്ക് നല്ല വിഷമമുണ്ട് വീട്ടിൽ നിന്ന് മിസ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഈ കണ്ണാടിയൊക്കെ വെച്ചിരിക്കുന്നത്.
ടു ഫിഫ്റ്റീനാണ് എൻ്റെ ഫ്ലൈറ്റ് ടൈം. എയർ ഇന്ത്യയാണ് ടിക്കറ്റ് എടുത്തിരിക്കുന്നത്. അത്യാവശ്യം നല്ല ബ്ലോക്ക് കാര്യങ്ങളൊക്കെ റോഡിലുണ്ട്. എൻ്റെ ദൈവമേ, എത്തുമോന്ന് അറിയത്തില്ല ഈ ഒരു സമയത്ത്.
ബാക്കിലിരിക്കുന്നില്ലേ ആ ഇത് എൻ്റെതല്ല, അത് ഗൗതത്തിൻ്റെയാണ്. അന്ന് ലുലുവിലൊന്ന് സർവീസ് ചെയ്യാനാണ്, അപ്പം അതിനു വേണ്ടി കൊണ്ടുപോവാണ്.
ഞാനിപ്പോൾ ബാഗിൻ്റെ കാര്യം പറയുന്നത് എന്താണെന്നറിയോ, നമ്മൾ വാറൻറ്റിയോട് കൂടി ബാഗ് വാങ്ങിച്ചാലും ആരും അത് ഒരു സിബ് പോയാലോ അതിൻ്റെ ലോക്ക് പോയാലോ ഒന്നും അത് സർവീസ് ചെയ്യത്തില്ല. അപ്പോൾ എല്ലാവരും അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊന്ന് സർ സർവീസ് ചെയ്യാൻ വേണ്ടിയാണ് ഞാനതൊന്ന് ഒരു ഇൻഫർമേറ്റീവായിട്ട് പറഞ്ഞതേ ഉള്ളൂ. ഇതാ ഞങ്ങൾ പോ ഒരു ആലപ്പുഴ ചേർത്തലയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നല്ല മഴയാണ് പുറത്ത്, നല്ല ട്രാഫിക്, നല്ല ബ്ലോക്കും ഉണ്ട്. എനിക്ക് ചെറുതായിട്ട് ടെൻഷനാകാൻ തുടങ്ങി. ഇതുവരെ ചേർത്തലേ ആയിട്ടുള്ളൂ. ഇനി നമുക്ക് കൊച്ചി എത്തണം, അത് കഴിഞ്ഞിട്ട് ആലുവ എത്തണം. ദൈവമേ, എനിക്ക് ഫ്ലൈറ്റ് കിട്ടുമോ എന്നറിയത്തില്ല. ദൈവമേ, എയർ ഇന്ത്യയുടെ ഫ്ലൈറ്റ് ഡിലേ ആകണേന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ പോവുകയാണ്. ഞാൻ പന്ത്രണ്ട് നാൽപ്പതായപ്പോൾ എയർപോർട്ടിലെത്തി. എനിക്ക് ഇറങ്ങുന്ന വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. എങ്ങനെയെങ്കിലും ഒന്ന് ബോർഡിംഗ് പാസ് കിട്ടിയാൽ മതി. എൻ്റെ ഭാഗ്യത്തിന് രണ്ട് മൂന്ന് പേരും കൂടെ ഉണ്ടായിരുന്നു എന്നെ പോലെ തന്നെ ലേറ്റായിട്ട് വന്നത്. അതുകൊണ്ട് അങ്ങനെ ഫൈനലി നമുക്ക് ബോർഡിംഗ് പാസ് കിട്ടി. അങ്ങനെ ഞാൻ അവിടെ അധിക നേരമൊന്നും ഇരിക്കേണ്ടി വന്നില്ല. അപ്പോൾ തന്നെ അവർ പറഞ്ഞ് നിങ്ങൾ ഫ്ലൈറ്റിലോട്ട് കയറാൻ പോയിക്കോളൂ. അങ്ങനെ ഞാൻ ഫ്ലൈറ്റിൽ കയറി വന്നിരുന്നു. വിൻഡോ സീറ്റ് തന്നെ ഞാൻ കൈക്കലാക്കി. അങ്ങനെ ഞാൻ ദാ എന്തോ ഒരു വിഷമം പോലെ എനിക്ക് നന്നായിട്ട് വീട്ടിലുള്ളവരെല്ലാവരെയും മിസ് ചെയ്യാൻ തുടങ്ങി. കാരണം എന്താ വെച്ചാൽ ഫ്ലൈറ്റ് ഇങ്ങോട്ട് എടുത്ത് ഇങ്ങനെ പൊങ്ങുമ്പോഴത്തേക്ക് നമുക്കൊരു വല്ലാത്തൊരു മിസ്സിങ് ആണ്. എത്രയെന്ന് പറഞ്ഞാലും ഇപ്പോൾ രണ്ട് മിസ്സിങ്ങൊക്കെ പറഞ്ഞാലും ഒരു രണ്ട് മണിക്കൂർ കൂടുതൽ എൻ്റെ അമ്മയായിട്ടൊന്നും ഇരിക്കാൻ പറ്റത്തില്ല. ഇരുന്ന് കഴിഞ്ഞാൽ ഞാനും അമ്മയും അപ്പം ഫൈറ്റാവും. പിന്നെന്താ, മോളെയും വൈശാലി എല്ലാവരെയും മിസ് ചെയ്യുന്നു, അച്ഛനെ മിസ് ചെയ്യുന്നു, എല്ലാവരെയും ഭയങ്കര ഒരു വിഷമം പോലെ. പിന്നെ ഈ ഫ്ലൈറ്റ് എടുത്ത് ഇങ്ങനെ പൊങ്ങുമ്പോഴില്ലേ, ചിലവർക്കൊക്കെ ചെവി കൊട്ടടയ്ക്കും, വയറുവേദന എടുക്കും, നെഞ്ചുവേദന എടുക്കും, അങ്ങനെയൊക്കെ എനിക്ക് പറഞ്ഞു കേട്ടിട്ടുണ്ട് കേട്ടോ. പക്ഷേ എനിക്ക് അങ്ങനെയൊന്നും ഒരു പ്രശ്നമൊന്നുമില്ല. അപ്പോൾ കുറേ പ്രാവശ്യം ട്രാവൽ ചെയ്തത് കൊണ്ടായിരിക്കും. പിന്നെ ഫ്ലൈറ്റ് മുകളിലോട്ടെത്തി. അപ്പോൾ ഞാൻ ജസ്റ്റ് എല്ലായിടത്തും ഒന്നും ഇങ്ങനെ കണ്ണോടിച്ച് ഇങ്ങനെ നോക്കി നോക്കിയപ്പോഴത്തേക്ക് ഓരോ ആൾക്കാരുടെ ഫേസിലും ഓരോരോ ഇതാണ്. ചിലർക്ക് ഓരോ ആഗ്രഹങ്ങളും ഓരോ പ്രതീക്ഷയായിട്ടാണ് പലതും സാക്രിഫൈസ് ചെയ്ത് പോലുള്ള രാജ്യത്തോട്ട് പോകുന്നത്. എന്തായാലും അതൊക്കെ ഒന്ന് നടക്കട്ടെ അല്ലേ. പിന്നെന്താ, ചിലവരൊക്കെ ഇവിടെ കിടന്ന് ഉറങ്ങുന്നുണ്ട്. എനിക്ക് എത്രയെന്ന് വെച്ചാലും എനിക്ക് ഉറക്കം വരത്തില്ല.
ഇതാ ലാൻഡ് ചെയ്യാറായിട്ടുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് എനിക്ക് കുറച്ച് വീഡിയോസ് എടുക്കാൻ പറ്റിയില്ല. കാരണം എന്ന് വെച്ചാൽ മേഘങ്ങളെല്ലാം കൂടെ കിടന്നൊരു മൂടി കിടക്കുന്ന ഒരവസ്ഥയായിരുന്നു. അപ്പോൾ വീഡിയോയ്ക്ക് ഒരു ക്ലാരിറ്റി ഇല്ല, അതാണ് ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്യാത്തത്. പിന്നെ പറയാതിരിക്കാൻ വയ്യ, നിറച്ചു സാധാരണ നമ്മൾ ട്രാൻസ്പോർട്ട് ബസ്സിൽ പോകത്തില്ല, അതുപോലെ കുണ്ടും കുഴിയിലും വീഴുന്ന പോലെ കുലുക്കം കുലുക്കം കുലുക്കമായിരുന്നു. എനിക്കറിയത്തില്ല ഈ ഇതിലൊക്കെ ഇങ്ങനെ കുലുക്കം പറ്റുമോയെന്നറിയാം, കാണുമോയെന്ന് എനിക്കറിയില്ല. ഞാൻ ലാൻഡ് ചെയ്തിട്ടുണ്ട് ദുബായിലോട്ട്. എനിക്ക് വയ്യ, ഈ വർഷം എൻ്റെ നല്ലൊരു വർഷമായിരിക്കട്ടെ. സേഫായിട്ട് ലാൻഡ് ചെയ്തിട്ടുണ്ട്. എൻ്റെ ബാറ്ററി ലോ ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും thank you for watching my video.